പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 3 വർഷക്കാലം വേൾഡ് വൈഡായി നല്ല വിജയം കൈവരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒലീവിയയുടെ ഓൺലൈൻ ഓഫീസ് സ്റ്റോപ്പ് ചെയ്യുന്ന വിവരം അറിയിക്കാനാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ 20 വർഷക്കാലമായി ഞങ്ങളുടെ സ്വന്തം നാടായ അടൂരിൽ ഞങ്ങളുടെ നാട്ടുകാരുടെ ഏറ്റവും വലിയ സപ്പോർട്ട് കൊണ്ട് കുതിച്ചുയർന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഷോപ്പ് മുൻപോട്ട് പോകുന്നത്. അതിനി അതിലും സ്ട്രോങ് ആയിട്ട് തന്നെ മുൻപോട്ട് പോകും. മറ്റു പല ബ്രാഞ്ചുകളും സ്റ്റോപ്പ് ചെയ്ത ശേഷമാണ് ഈ ഒരു 3 വർഷക്കാലം ഈ ഒരു ഓൺലൈനിന് വേണ്ടി അതുപോലെ ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. 8,000-ഉം 10,000-ഉം സാലറി വാങ്ങി പല സ്ഥലങ്ങളിലും സ്ട്രെസ്സും സ്ട്രെയിനും എടുത്ത് പല പെൺകുട്ടികളും ജോലി ചെയ്തപ്പോൾ അവരുടെ ഒരു പെൺകുട്ടിക്ക് നല്ലൊരു വരുമാനം കിട്ടിയാൽ ആ ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നതെന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി ലാഭത്തിനെയൊക്കെ മാറ്റിവെച്ച് ഞങ്ങൾ ഒരു വെബ്സൈറ്റ്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ബുദ്ധിയുള്ള ആർക്ക് വേണമെങ്കിലും ചിന്തിക്കാം, ഇന്നത്തെ ബിസിനസ്സിൻ്റെ ഏറ്റവും എല്ലാ ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയായ വെബ്സൈറ്റ്. അതുകൊണ്ടാണ് മറ്റുള്ള ഷോപ്പുകാർക്ക് നേരെ ഒരു പിന്നെ ആക്രമണവും അല്ലെങ്കിൽ ഇതൊന്നും നേരിടേണ്ടി വരാത്തത്. ആ വെബ്സൈറ്റിൽ കൂടെ ഞങ്ങൾ മുൻപോട്ട് പോവുകയായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് ഞങ്ങളുടെ എക്സ്പെൻസ് ഒഴിവാക്കാവുന്നത്. ഇത്രയും AC-കൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനം, അവിടുത്തെ കറണ്ട് ബില്ല്, മറ്റ് എക്സ്പെൻസുകൾ, സ്റ്റാഫുകളുടെ ഹോസ്റ്റലുകൾ, അതേപോലെ തന്നെ രാവിലെ 11 മണിക്ക് വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസ്, ഫുൾ എൻജോയ്മെൻറ്റോടുകൂടി നല്ല ഫ്രീഡത്തോടു കൂടി സഹോദരിമാരെ പോലെ എൻ്റെ വീട്ടിൽ ഇവരെ ഞാൻ ചേർത്ത് വെച്ചു. ഇന്ന് എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ഈ 20,000 മുതൽ 40,000 രൂപ വരെ സാലറി വാങ്ങി ഒരു ഓണത്തിന് പോലും അവധി കൊടുക്കല്ലേ, എൻ്റെ വീട്ടിലേക്ക് എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എൻ്റെ കാല് പിടിച്ചവർ, ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെട്ടവർ, എല്ലാത്തിനുമുള്ള കൃത്യമായ എവിഡൻസുകൾ അവരോരോരുത്തരും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം എൻ്റെ കയ്യിൽ പ്രൂഫായിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഇത്രയും വളർന്നു നിൽക്കുന്ന ഈ ഒരു സ്ഥാപനം, ഇത്രയും പെൺകുട്ടികൾ, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം, ഇത്രയും ചെറുപ്പക്കാരികളായ പെൺകുട്ടികളെ വെച്ച് ഏതെങ്കിലും ഒരു സ്ഥാപനം ജോലി കൊടുക്കുന്നുണ്ടോ? നിങ്ങൾക്ക് കേരളത്തിലെ ഓരോ സ്ഥാപനങ്ങളിലും പോയി അന്വേഷിക്കാം. ഒരു ജുവലറി പോലും നിൽക്കുന്ന ഒരു ആൺകുട്ടി പോലും സന്തോഷിക്കുന്നില്ല, അവരുടെ മുഖത്തൊരു പുഞ്ചിരിയില്ല. കാരണം അവർക്ക് ഓവർ സ്ട്രെയിൻ ചെയ്ത് അവരുടെ ടാർജറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റാതെ അവരത്രത്തോളം മാനസികമായി ബുദ്ധിമുട്ടുന്ന, അങ്ങനത്തെ അടിമകളെ പോലെ പണിയെടുക്കുന്ന കേരളത്തിലെ ഈ സ്ഥാപനങ്ങൾക്കിടയിൽ വേറിട്ട് നിന്നുകൊണ്ട് ഒരു പറ്റം പെൺകുട്ടികളെ, ചെറുപ്പക്കാരികളായുള്ള പെൺകുട്ടികളെ ചേർത്ത് വെച്ച് എൻ്റെ വീട്ടിൽ 20,000 മുതൽ 40,000 രൂപ വരെ ഫ്രീഡത്തോടു കൂടി എൻജോയ്മെൻറ്റോടു കൂടി അവരുടെ മുഖത്തിലെ ഓരോ സങ്കടങ്ങളും മാറ്റിവെച്ച് അവർക്ക് ഞാൻ ജോലി കൊടുത്തപ്പോൾ ഇന്ന് ആരോ എവിടെ നിന്നോ വന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ട് ഞാനെന്ന വ്യക്തിയെപ്പോലും അറിയാതെ എൻ്റെ സ്ഥാപനത്തിനെ എന്നെ പബ്ലിക് മീഡിയയിൽ ഇൻസൾട്ട് ചെയ്യുമ്പോൾ ഈ സ്ഥലങ്ങളിൽ മുഴുവനും കൊടുത്തിരിക്കുന്നത് എൻ്റെ സ്റ്റാഫുകളുടെ നമ്പറാണ്. അറ്റ്ലീസ്റ്റ് അവർക്ക് അവരെ വിളിച്ചൊന്ന് അന്വേഷിക്കാം, എന്നെ വിളിച്ചൊന്ന് അന്വേഷിക്കാം. അതൊന്നും ചെയ്യാതെ കഴിഞ്ഞ കുറേ നാളുകളായി പലരുടെ ഗൂഢാലോചനകളോടുകൂടി എൻ്റെ സ്ഥാപനത്തിനെ പൂട്ടിക്കാൻ വേണ്ടി പല മേഖലകളിൽ നിന്നുള്ളവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒടുക്കൽ അവരുടെ ആ ഒരു ആഗ്രഹം സഫലമായിരിക്കുകയാണ്. ഞാൻ ഈ ഒരു ഞാനിത് സ്റ്റോപ്പ് ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഓൺലൈൻ ഓഫീസിലേക്ക് വന്ന ശേഷം പുറംലോകം പോലും ഞാനും എൻ്റെ ഫാമിലിയും കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നാളെ രാവിലെ 11 മണിക്ക്, അതായത് ജൂലൈ 3-ാം തീയതി, ഇതുവരെയുള്ള എനിക്ക് നേരെ വന്നിരിക്കുന്ന എല്ലാ ആരോപണങ്ങൾക്കുള്ള മറുപടിയുമായി സ്ട്രോങ് ആയി ഞാൻ എൻ്റെ കാര്യങ്ങളുമായി ഞാൻ വരും. എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ഓരോ വ്യക്തികളും മേടിച്ചിരിക്കുന്ന സാലറിയുടെ ക്ലിയറായിട്ടുള്ള എല്ലാ എവിഡൻസുകളും എൻ്റെ പക്കലുണ്ട്. എല്ലാത്തിനുള്ള പ്രൂഫുകളുമായി ഞാൻ വരും. അതേപോലെ തന്നെ എനിക്കെതിരെ വീഡിയോ ചെയ്തവർ, എനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവർ, നിങ്ങളുടെ പക്കൽ നിങ്ങൾക്ക് ആരാണോ എനിക്കെതിരെ വീഡിയോ ചെയ്യാനും ഉള്ള മറ്റു കാര്യങ്ങൾ തന്ന് ഇവരെ എല്ലാവരെയും കൂട്ടി ഞാൻ സ്നേഹത്തിൻ്റെ ഭാഷയിൽ നിങ്ങളോട് പറയുന്നു, അടൂരിൽ കണ്ണായ സ്ഥലത്താണ്, എൻ്റെ വീട്ടിലാണ് എൻ്റെ ഓഫീസ് നിൽക്കുന്നത്. നിങ്ങളെ എല്ലാവരെയും സ്നേഹത്തോടെ ഞാൻ എൻ്റെ ഓഫീസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ഇവിടെ വരാം, ഞങ്ങളെ കാണാം, കണ്ട് മനസ്സിലാക്കിയ ശേഷം അതിനുശേഷം നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് പുറം ലോകത്തെ അറിയിക്കാം. കാരണം ഈ കുട്ടികളുടെ നമ്പറാണ് ഓരോ സ്ഥലങ്ങളിലും പോയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവരോട് വന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം, ഓരോ കാര്യങ്ങളും സംസാരിക്കാം, ചോദിച്ച് മനസ്സിലാക്കാം. ഈ ഓഫീസിലേക്ക് ഞാൻ എൻ്റെ കസ്റ്റമർ തൊട്ട് വീഡിയോ കാണുന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നത്. നമ്മൾ ഒളിച്ച് നടത്തുന്ന ഒരു സ്ഥാപനമല്ല. നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇവരുടെ മുഖത്തുണ്ടാവും. നിങ്ങൾ ഓരോ സ്ഥാപനങ്ങളിൽ ചെല്ലൂ, അവിടെ നിൽക്കുന്ന സ്റ്റാഫുകളൊന്ന് ചിരിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്ക്. ഈ പുഞ്ചിരി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ ഇതൊരിക്കലും നമുക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു സ്ഥാപനത്തിനെ പൂട്ടിക്കെട്ടിക്കാൻ എളുപ്പമാണ്. അപ്പോൾ തീർച്ച നിങ്ങൾ ഈ വീഡിയോ ചെയ്തവർ, നിങ്ങൾ ഇത്രയും പേർക്ക് എവിടെയെങ്കിലും ഇതേപോലെ സന്തോഷത്തോടെ ഫ്രീഡത്തോടെ ഇത്രയും ഒന്ന് സാലറി വാങ്ങിച്ചു കൊടുത്ത് അത്രയെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. കാരണം ഞാൻ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഇത്രയും നാൾ ഇവരെ ഇങ്ങനെയൊരു ഹാപ്പിനെസ്സോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് എല്ലാവരോടും നന്ദി. നിങ്ങളുടെ ശ്രമം വിജയിച്ചിരിക്കുന്നു. Thank you.